യാത്രക്കാർക്ക് നൽകുന്ന സൗകര്യവും കംഫർട്ട് ലെവലും ഒക്കെ കണക്കിലെടുക്കുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച പൊതുഗതാഗത സംവിധാനങ്ങളിൽ ഒന്ന് ദുബായുടേതാണെന്ന് നിസ്സംശയം പറയാം. പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടാകുന്ന ഓരോ വർഷങ്ങളിലും ഉണ്ടാകുന്ന വർധനവ് ഇതുകൊണ്ടുകൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദുബായിയുടെ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ച യാത്രക്കാരുടെ കണക്ക് ആർ ടി എ പുറത്തുവിടുമ്പോൾ മുപ്പത്തി ആറ് പോയിന്റ് ഒരു കോടിയോളം യാത്രക്കാർ ഇതുവരെ ദുബായ് പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ആറ് ശതമാനത്തോളം വർധനവ് ഇക്കാലയളവിലുണ്ടായിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതേ കാലയളവിൽ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് കോടിയോളം യാത്രക്കാരാണ് ദുബായിയുടെ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചത്. ട്രാമും മെട്രോയും ബസ്സുകളും ടാക്സികളും ജലഗതാഗത സംവിധാനങ്ങളും എന്നുവേണ്ട നിരവധിയായിട്ടുള്ള പൊതുഗതാഗത സംവിധാനങ്ങളാണ് ദുബായ് ആർ ടി എയുമായി ബന്ധപ്പെട്ടുള്ളത്. ഇതിലേറ്റവും അധികം യാത്രക്കാർ ട്രാവൽ ചെയ്തിട്ടുള്ളത് ദുബായ് മെട്രോ വഴിയാണ്, മുപ്പത്തിയേഴ് ശതമാനത്തോളം ആളുകൾ. ഇരുപത്തിയേഴ് ശതമാനത്തോളം ആളുകൾ ടാക്സി സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇരുപത്തിനാല് ശതമാനത്തോളം ആളുകളാണ് ബസ്സുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഉപയോഗിച്ചതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പ്രതിദിനം വിവിധ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ച യാത്രക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് പത്തൊൻപത് ലക്ഷത്തിലധികമാണ്. ജനുവരിയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചത്, ആറ് പോയിന്റ് അഞ്ച് കോടിയിലധികം യാത്രക്കാരെന്നും ആർ ടി എ പുറത്തുവിട്ട കണക്ക് പറയുന്നു. യാത്രക്കാർക്കുള്ള ഏറ്റവും മികച്ച സൗകര്യമൊരുക്കി പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള നയത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ആർ ടി എ ഓരോ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് വിജയം കാണുന്നതിൽ സന്തോഷമുണ്ടെന്നും ആർ ടി എ ചെയർമാൻ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകൾക്കെതിരെ സീറോ ടോളറൻസ് ആണ് യു എ ഇക്ക് എപ്പോഴും ഉള്ളതെന്ന് നമുക്കറിയാം. വളരെ ശക്തമായ ഭാഷയിലാണ് ഇത്തരം ഇടപാടുകാരെ യു എ ഇ എപ്പോഴും കൈകാര്യം ചെയ്യുന്നത്. ഷാർജയിൽ ഇക്കഴിഞ്ഞ ദിവസം മൂന്ന് ഏഷ്യക്കാരായിട്ടുള്ള ഏഷ്യൻ വംശജരായിട്ടുള്ള ആളുകളാണ് ഷാർജ പോലീസിൻ്റെ പിടിയിലായത്. ആരും സംശയിക്കാത്ത വിധം പോർട്ടിലൂടെ, തുറമുഖം വഴിയാണ് ഈ മാർബിൾ സ്റ്റോണിനുള്ളിൽ മയക്കുമരുന്ന് വെച്ച് ഇവിടേക്ക് കൊണ്ടുവന്ന് കച്ചവടം നടത്താൻ ഇവർ പദ്ധതി ഇട്ടത്, അതിനുള്ള കാര്യങ്ങളൊക്കെ നടത്തിയത്. എന്നാൽ കയ്യോടെ ഇവരെ പോർട്ടിൽ വെച്ച് തന്നെ പിടികൂടുകയായിരുന്നു. മൂന്ന് പേരും പോലീസിൻ്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇനി യു എ ഇയുടെ നിയമത്തിൻ്റെ ചൂടാണ് ഇവർ അറിയാൻ പോകുന്നതെന്ന് പോലീസ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കിലോ ഹാഷിഷും മറ്റു കാര്യങ്ങളുമാണ് ഇവരിവിടേക്ക് കടത്താൻ ശ്രമിച്ചത്. രാജ്യത്തിന് പുറത്തുനിന്ന് ഇതിവിടെ എത്തിച്ച് ഇവിടെ കച്ചവടം നടത്താനും മറ്റു കാര്യങ്ങളൊക്കെ നടത്താനുമാണ് ഇവരുദ്ദേശിച്ചത് എന്നാണ് ഷാർജ പോലീസ് പറയുന്നത്. പോലീസ് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള ഇടപാടുകൾ ഒരു കാരണവശാലും യു എ ഇയുടെ മണ്ണിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് തന്നെയാണ്. ഇങ്ങനെയുള്ള ഇടപാടുകളെക്കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ പോലീസിന് നൽകാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് eight double zero four six five four എന്ന നമ്പറിലോ അല്ലെങ്കിൽ D A at S H J police dot G O V dot A E എന്ന ഇമെയിൽ I ഡിയിലോ ബന്ധപ്പെടാവുന്നതാണെന്ന് ഷാർജ പോലീസ് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്.
സീബ്ര ലൈനുകളിലൂടെയോ ഫുട് ഓവർ ബ്രിഡ്ജുകളിലൂടെയോ അല്ലാതെ യു എ ഇയിൽ കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കാൻ പാടില്ല എന്നുള്ളൊരു കാര്യം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട് Dubai പോലീസ്. കഴിഞ്ഞ വർഷം ഈ സീബ്ര ലൈനിലൂടെ അല്ലാതെ അശ്രദ്ധമായി റോഡ് മുറിച്ച് കടന്ന സംഭവത്തിൽ എട്ട് പേർ മരിക്കുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് Dubai എമിറേറ്റിൽ. കഴിഞ്ഞ വർഷം തന്നെ നാൽപ്പത്തിനാലായിരത്തിലധികം പേർക്കാണ് അനധികൃതമായി റോഡ് ക്രോസ് ചെയ്തതിന് പോലീസ് പിഴ ഈടാക്കിയത്. നാനൂറ് ദിർഹത്തോളം ഇങ്ങനെ പിഴ കിട്ടും എന്നുള്ളൊരു കാര്യം കാൽനട യാത്രക്കാർ ഓർക്കേണ്ടതുണ്ട്. കൃത്യമായി സീബ്ര ലൈനുകളിലൂടെയും ഫുട് ഓവർ ബ്രിഡ്ജുകളിലൂടെയോ അല്ലാതെ ദുബായിലും യു എ ഇയിലും കാൽനട യാത്രക്കാർ റോഡ് മുറിച്ച് കടക്കാൻ പാടില്ല എന്ന് തന്നെയാണ് വ്യവസ്ഥ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം Dubai കോടതി ഇരുന്നൂറ് ദിർഹം അനധികൃതമായി റോഡ് ക്രോസ് ചെയ്തതിന് യാത്രക്കാരന് വിധിച്ചിട്ടുണ്ട്. മൂവായിരം ദിർഹം യാത്രക്കാരനെ ശ്രദ്ധിക്കാതെ വാഹനം ഓടിച്ചതിന്, അശ്രദ്ധമായി വാഹനം ഓടിച്ചതിന് ഡ്രൈവർക്കും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. സീബ്ര ലൈനിലൂടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കാൽനട യാത്രക്കാർക്ക് തന്നെ പ്രിഫറൻസ് കൊടുക്കണമെന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെ ശ്രദ്ധിക്കാതെ വാഹനം ഓടിച്ചാൽ ഡ്രൈവർക്ക് അഞ്ഞൂറ് ദിർഹം പിഴയും ബ്ലാക്ക് പോയിന്റുകളുമാണെന്നും Dubai പോലീസ് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്.